വെളിയങ്കോട് ജി.എഫ്.എൽ.പി. സ്കൂളിൽ നടീൽ ഉത്സവം നടന്നു. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത് ഉദ്ഘാടനം ചെയ്തു. വെളിയങ്കോട് ജി.എഫ്.എൽ.പി. സ്കൂളിൽ നടീൽ ഉത്സവം നടന്നു. പാഠ്യവിഷയമായ കൃഷിയിൽ നേരനുഭവം നൽകുക, വിഷരഹിത പച്ചക്കറി ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നിവയാണ് ലക്ഷ്യം. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത് ഉദ്ഘാടനം ചെയ്തു.
പഠനത്തോടൊപ്പം ഒരു വിഷയം എന്ന നിലയിലാണ് കൃഷിയെ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം, കേരളീയ സംസ്കാരം എന്ന് പറയുന്നത് കൃഷിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സംസ്കാരമാണ്. ആ ഒരു സംസ്കാരം നമ്മുടെ കുട്ടികളിലും വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള നടീൽ ഉത്സവങ്ങളും അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികൾ സ്കൂൾ തലങ്ങളിൽ നടത്തുന്നത്. അതിലൂടെ പാഠവിഷയത്തോടൊപ്പം തന്നെ കൃഷിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതം, അതല്ലെങ്കിൽ കൃഷിയിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കുട്ടികളിലൂടെ സംഘടിപ്പിക്കുക എന്നൊരു ഉദ്ദേശം, കുട്ടികളിലെ ഒരു സഹകരണ മനോഭാവം, അതുപോലെ തന്നെ അധ്വാനശീലം, അതുപോലെ കാർഷിക വിളകളെ കുറിച്ചുള്ള അറിവുകൾ കുട്ടികളിൽ നൽകുക എന്നതാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മാറിവരുന്ന സർക്കാരുകളുടെ നേതൃത്വത്തിൽ ഒട്ടേറെ പദ്ധതികൾ കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് മുഖേന നമ്മൾ നടത്തി വരുന്നുണ്ട്.
സ്കൂൾ പ്രധാന അധ്യാപിക സുനിത കെ.ബി. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ PTA president Beeran Kunhi അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ലമീന മുഖ്യാതിഥിയായിരുന്നു. Ward member Mustafa MS., SMDC chairman Samrath K K. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. PTA, MPTA അംഗങ്ങളും പങ്കെടുത്തു. സീനിയർ അസിസ്റ്റന്റ് സവിതാമണി കെ നന്ദിയും പറഞ്ഞു. പ്രവാസി കൂട്ടം 10 മുറി 50-ഓളം കവുങ്ങിൻ തൈകൾ സ്കൂളിനായി നൽകി. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.